പ്രിയ സഖാക്കളെ, ഞാൻ നല്ലൊരു സഖാവായിരുന്നു. നമ്മളെ ചില കാര്യങ്ങൾ കാണിക്കുന്നത് കാണുമ്പം അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ദേഷ്യവും വിഷമമൊക്കെ തോന്നും. കാരണം നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ ഇത്ര ദിവസം ജീവിച്ചിട്ട് പോകാം എന്നൊന്നും നമ്മൾ പൊതുവെ പറഞ്ഞിട്ടോ ചിന്തിച്ചിട്ടൊന്നല്ല നമ്മളിവിടെ വരണത്. മുഖ്യമന്ത്രി സഖാവെ, ഇതാണ് നിങ്ങൾ തന്നെ കൊടുത്ത കേരളത്തിൻ്റെ അതിദാരിദ്ര്യ തിരിച്ചറിയൽ കാർഡ്. നിങ്ങൾ ഇപ്പം പറയുണ്ടായി ഇപ്പം അതിദാരിദ്ര്യമൊന്നും ഇല്ലെന്ന്. സത്യം പറഞ്ഞാൽ ആരെ കണ്ണിൽ പൊടിയിടാനാണെന്ന് എനിക്കറിയൂടാ. എന്തായാലും എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ നമ്മൾ ചത്തിട്ടായാലും ഒരു പാവത്തിന് ഒരു വീട് കിട്ടണമെങ്കിൽ അത് നല്ലതാണെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കണുള്ളൂ. ആരോഗ്യമുള്ള ഒരാളും ഇല്ല ഇവിടെ. അതിദാരിദ്ര്യം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അത്ര അവസ്ഥയാണ്. ഈ കാർഡുള്ള ഒരാളിനാണ് ഈ വീട് കൊടുക്കാൻ പാട് ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് മെമ്പറിന്. എന്നെ നെടുമങ്ങാട് പാണയം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടുത്തെ സഖാക്കന്മാരുടെയൊക്കെ സപ്പോർട്ടോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു വലിയ കുടുംബമാണ്, 4 സ്ത്രീകളുള്ള ഒരു കുടുംബമാണ്. അവരുടെ വീടാണ് ഈ കാണുന്നത്. ഇവിടുത്തെ സഖാക്കന്മാർ പറഞ്ഞത് ഈ പഞ്ചായത്ത് ഉണ്ടായത് തൊട്ട് ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം ജയിച്ചു വരുന്ന ഒരു സ്ഥലമാണിത്. ഈ വാർഡ് കമ്മ്യൂണിസ്റ്റ് പഞ്ചായത്തുമാണ്. പക്ഷെ ഇവരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്, ഇവിടുത്തെ സഖാക്കന്മാർ പറഞ്ഞത് 25 വീട് പകല് വന്നെങ്കിൽ കാണിച്ചു തരാന്നാണ് പറഞ്ഞത്. ഇതിനേക്കാളും അവസ്ഥയിലുള്ളത് അവരൊക്കെ കണ്ട വീടിന്റെ വെളിയിറങ്ങി നിൽക്കുകയാണ്. വീടിന്റെ അകമെന്നൊക്കെ പറയണത് ഇതാ നിങ്ങൾ ഈ കാണുന്ന അവസ്ഥയാണ്. മണ്ണ് ഒക്കെ വെച്ച്, അതായത് അന്നേ ഉണ്ടാക്കി വെച്ച വീടാണ്. അപ്പൊ ഇവർക്ക് പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ വീടോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല. ചോദിച്ചപ്പോൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 സെന്റ് സ്ഥലം ഉള്ളതുകൊണ്ട് ഇവർക്ക് കൊടുക്കൂലെന്നാണ്. അതുമല്ല SC STക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് ഈ പഞ്ചായത്തിൽ നിന്ന് പറയണത്. OBCക്കൊന്നും കൊടുക്കൂലെന്നാണ് പറയണത്. ഇവർ ഈഴവരായിട്ട് ജനിച്ചതോ വളർന്നതോ ഇവരെ കുറ്റം കൊണ്ടല്ലേ, ഇവരെ അച്ഛനും അമ്മയൊക്കെ അതായത് കൊണ്ടാണ് ഇവരും അങ്ങനെ ആയിപ്പോയത്. അപ്പൊ ഞാൻ പറയണത്, ഇത് കാണുന്ന പ്രിയപ്പെട്ട സഹാക്കന്മാരെ, എനിക്കറിയാം ഒരുപാട് സഹാക്കന്മാർക്ക് പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാൻ എന്തായാലും ഈ പറഞ്ഞ പോലെ 100 വയസ്സ് വരെ ജീവിക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ചിന്തയില്ല. ഇവിടുത്തെ CAയുടെ അടുത്തൊക്കെ ഈ കാര്യം ചെന്ന് പറഞ്ഞ്, അപ്പൊ അവരൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ ചോദിക്കുന്നത്. നമ്മളെ രാഷ്ട്രീയ വ്യവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഇവരുടെ വീടിന്റെ ആ കാണുന്ന മൂല സൈഡ് മൊത്തം KSRTC വന്ന് എടുത്തുകൊണ്ട് പോയി. ഇപ്പൊ സത്യം പറഞ്ഞാൽ അവർക്ക് അതിനകത്ത് കിടക്കാനും പറ്റില്ല. ഏതാണ്ട് ഒരു ടാർപ്പാളം വലിച്ചു കെട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ കിടക്കുന്നത്. KSRTC കേസായി നേരെ സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയി 1.5 ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുക്കാന്ന് ഇവിടുത്തെ ഇപ്പൊ നിലവിൽ മത്സരിക്കാൻ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒരു മെമ്പറാണ് കയറി ഏറ്റത്. ദാ ഇപ്പൊ ഇലക്ഷൻ ആയപ്പം അവർ പൊടിയും തട്ടി മുങ്ങി. ഇപ്പൊ വീണ്ടും ദാ ചിരിച്ച പോസ്റ്ററൊക്കെ ഞാൻ കണ്ട്. എന്തായാലും ചേച്ചിയുടെ നല്ല രസമുള്ള പോസ്റ്റർ ഉണ്ട്. അപ്പോൾ ആ പോസ്റ്ററും വെച്ച് ചേച്ചി വീണ്ടും മത്സരത്തിന് നിൽക്കുന്നുണ്ട്. ചേച്ചി മത്സരത്തിന് നിൽക്കുകയായിരിക്കും. നമ്മളൊരു ഉത്തരവാദിത്തത്തോടെ ഒരു കാര്യം ഏറ്റ അത് ചെയ്ത് കൊടുക്കാൻ പഠിക്കണം. ഇല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കായിരിക്കും. കഴിയണതും ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ ഇവിടുത്തെ വോട്ടർമാരോട് പറഞ്ഞത്, നിങ്ങൾക്ക് ജെനുവിനാണ് ഇവരെന്ന് തോന്നണമെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്തു, ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കരുത്. ഇങ്ങനെയുള്ള ആർക്കും കൊടുക്കരുത്. നമുക്ക് നല്ലത് ചെയ്യണവർക്ക് നിങ്ങൾ കൊടുത്തു. അതിൽ രാഷ്ട്രീയം നോക്കല്ലേ, വ്യക്തി നോക്കല്ലേ. നമ്മുടെ കൂടെ ഒരു ആവശ്യത്തിന് നിൽക്കുന്ന ഒരു മെമ്പറെയാണ് നമുക്ക് ആവശ്യം. അങ്ങനെ തീരുമാനിക്കണം എല്ലാ പഞ്ചായത്തുകാരും എല്ലാ വാർഡുകാരും. അങ്ങനെ തീരുമാനിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇവരുടെയൊക്കെ ഈ കുന്തളിപ്പ്. എന്നാൽ മാത്രമേ നമ്മളെ നാട് നന്നാവൂ, നമ്മൾ നന്നാവൂ, നമ്മുടെ കേരളം നന്നാവൂ. ഭരിക്കാൻ വേണ്ടി കുറേ പേര് നമുക്ക് ആവശ്യമില്ല. നമ്മളെ കാര്യങ്ങൾ നടത്തണം. അവർ കയറി വലിയ കാര്യത്തിൽ 1.5 ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഏറ്റിട്ട് ഈ നിമിഷം വരെ അവർക്ക് ഒരു ചെറിയ സഹായം കൊടുത്തില്ല. ഇന്ന് 20-ാം തീയതിയാണ്, നവംബർ 20-ാം തീയതിയാണ്. ഇത് ഭരണമൊക്കെ കഴിഞ്ഞ് പോയി. വീണ്ടും അടുത്ത ഭരണത്തിന് വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് ഇതുവഴി വോട്ടും ചോദിച്ച്. ജനങ്ങൾക്ക് നല്ലത് ചെയ്തു കൊടുക്കുന്നതാണ് ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലിരിപ്പ്. പക്ഷേ ഇമാതിരി ഊളകളെയൊന്നും ആരും ദയവ് ചെയ്ത് ഇനിയെങ്കിലും വിജയിപ്പിക്കാതിരിക്കുക. നല്ല ആൾക്കാർ ജയിപ്പിക്കുക, നാടിന് ഉപയോഗമുള്ളത്. അല്ല ചുമ്മാ ഇതുപോലത്തെ കിണകൾ വന്നിട്ട് കാര്യമില്ല. എൻ്റെയും വളരെ വേണ്ടപ്പെട്ടവരെല്ലാവരും നല്ല സഖാക്കന്മാരാണ്. പക്ഷെ എന്ത് പറയാം, നമ്മുടെ നാട്ടിലൊന്നും എൻ്റെ ഏരിയയിലൊന്നും ഇങ്ങനത്തെ വീടുകളും ഇങ്ങനത്തെ അവസ്ഥയൊന്നും ദൈവം സഹായിച്ചില്ല. ട്രിവാൻഡ്രത്ത് നിന്ന് 12 കിലോമീറ്റർ മാത്രം ഉള്ള ഒരു സ്ഥലമാണിത്. പ്രിയപ്പെട്ടവരെ, ഈ ഇലക്ഷന് വേണ്ടിയിട്ട് വോട്ട് തണ്ടാൻ വന്നിട്ട് കാര്യമില്ല. ഇതുപോലുള്ള പാവത്തങ്ങളെയൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ച് അടുത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വരണ സമയത്തെങ്കിലും ഇവരെയൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ. ഈ പാണ എന്ന് പറഞ്ഞ സ്ഥലത്ത് 25-ൽ കൂടുതൽ വീടുകൾ ഇതേ അവസ്ഥയിലുണ്ട്. നാട്ടിൽ താമസിക്കുന്ന മനുഷ്യരാണ്. അറ്റ്ലീസ്റ്റ് വേണ്ട 3 പെൺകുട്ടികളാണ്, പ്രായപൂർത്തിയായ 3 പെൺകുട്ടികളുള്ള വീടാണ്. അതിൻ്റെ ആ ഒരു പരിഗണനയെങ്കിലും കൊടുക്കണം പ്രിയപ്പെട്ടവരെ. സഹാക്കന്മാരെ, വോട്ട് ചോദിക്കാൻ ഒരു എളുപ്പവും ഇല്ലാതെ വരരുത്. നിങ്ങൾ നെഞ്ചും വിരിച്ച് വാ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഈ നാട്ടിന് വേണ്ടി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നെഞ്ചും വിരിച്ച് വാ, എന്നിട്ട് വന്ന് നിങ്ങൾ വോട്ട് ചോദിക്കും. അല്ലാതെ ഈ ഇളിച്ചുകൊണ്ട് വന്നിട്ട് വോട്ട് ചോദിച്ചിട്ട് പോകല്ലേ. ഇതേ ആ ഇരിക്കുന്ന ആ മോളുടെ ഹാർട്ടിൽ ഹോളൊക്കെ ഉള്ളതാണ്. 2 ഓപ്പറേഷൻ കഴിഞ്ഞ് ആ ചേട്ടൻ്റെ കാലാണെന്നുണ്ടെങ്കിൽ അത് വയ്യാത്ത ഒരാളാണ്, കാല് പ്രശ്നമുള്ളതാണ്. പിന്നെ ഇവിടുത്തെ അമ്മയുടെ കാലിൻ്റെ ഉൾഭാഗമൊക്കെ ഫുള്ള് മുറിഞ്ഞു, അതും അങ്ങനത്തെ അവസ്ഥയിലാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ ഈ വീഡിയോ ഈ രാത്രി തന്നെ ചെയ്യണത്. നിങ്ങൾ ദയവ് ചെയ്താണ്ട് ഇതുപോലുള്ള ആൾക്കാർക്ക് ചെയ്തു കൊടു, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടു പ്ലീസ്. അതുപോലെ തന്നെ പനവൂർ വാർഡിലെ മിനി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒരു മെമ്പറുണ്ട്. ആ മെമ്പറാണ് സത്യം പറഞ്ഞാൽ ഈ വീട്ടുകാർക്ക് ആവശ്യമുള്ള അരിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. എന്തായാലും അങ്ങനെയുള്ള നല്ല ആൾക്കാരും ഉണ്ട്. ഈ പാർട്ടിയിൽ നല്ല ആൾക്കാരെ പറയിക്കാൻ വേണ്ടി ഇതുപോലെ കുറെ മരപ്പാഴുകളും ഇവിടെയും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പക്ഷേ ഇവർക്ക് വീടിന്റെ കേസ് ഡീൽ ചെയ്ത് കൊടുക്കേണ്ട ഈ കാണുന്ന കിണയത്തിയാണ്. ഇവളിവിടെ 10 വർഷം ഭരിച്ചിട്ട് ഒരു കോപ്പ് ഉണ്ടാക്കി. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നാട്ടുകാർ നോക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ഇനിയിപ്പം ഇവർ കാശുള്ളവരാണ്, കോടീശ്വരരാണെന്ന് പറഞ്ഞ് വരല്ലേ. ദാണ്ട മഞ്ഞ കളർ കാർഡാണ് ഇവർക്ക്.